അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ പ്രധാനപ്പെട്ട അറിയിപ്പ്: പാരസെറ്റാമോളിന് പുതിയ പാർശ്വഫലങ്ങൾ കണ്ടെത്തിയതായി ഗവേഷണം. മെറ്റാബോളിക് അസിഡോസിസ് എന്ന രോഗാവസ്ഥയ്ക്ക് പാരസെറ്റാമോളിന്റെ ഉപയോഗം കാരണമാകുമെന്നാണ് കണ്ടെത്തലുകൾ.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രക്തത്തിൽ ഹൈപ്പർ അസിഡിഫിക്കേഷൻ കാരണമാകുമെന്നും ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് കൂടുതൽ ബാധിക്കുക വൃക്കരോഗമുള്ളവരെ ആണെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. 2023-ലെ STADA health റിപ്പോർട്ടിലാണ് പാരസെറ്റാമോളിന്റെ ഉപയോഗത്തെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകുന്നത്. മാത്രമല്ല, വേദനാ സംഹാരികളിൽ ഒന്നാണ് പാരസെറ്റമോൾ. മിക്കവാറും എല്ലാ വീടുകളിലും ഇത് കാണപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി അടുത്ത രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, രാസവസ്തുക്കൾ കലർത്തി വൻതോതിൽ വ്യാജ പാൽ നിർമ്മിച്ച് വിൽക്കുന്നത് തെളിഞ്ഞിട്ടുണ്ട്. ഒരു വ്യവസായി 20 വർഷത്തോളം പാലിന്റെയും പാൽ ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പനയിൽ ഏർപ്പെട്ടിരുന്ന ഇയാളുടെ സ്ഥാപനം പരിശോധനയിലാണ്. ഇയാളുടെ സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് പുറത്തു വരുന്നത്. 20 വർഷമായി ഇയാൾ വ്യാജ പാലും വ്യാജ പനീറും വിൽക്കുകയാണെന്ന് കണ്ടെത്തിയിരുന്നു. അഗർവാൾ ട്രേഡേഴ്സിന്റെ ഗോഡൌണിൽ കഴിഞ്ഞ ദിവസം Food Safety Standards Authority of India അധികൃതർ റെയ്ഡ് ചെയ്തിരുന്നു. വൻതോതിൽ രാസവസ്തുക്കളാണ് ഇവിടെ നിന്ന് പിടികൂടിയിരിക്കുന്നത്. 5 മില്ലി ലിറ്റർ 2 ലിറ്റർ പാൽ ഉണ്ടാക്കാം എന്നാണ് ഇയാൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. 1 ലിറ്റർ രാസവസ്തു ഉപയോഗിച്ച് 500 ലിറ്റർ പാൽ വരെ കൃത്രിമമായി നിർമ്മിക്കുവാൻ കഴിയും. രാസവസ്തു കൂട്ടിക്കലർത്തി പാൽ നിർമ്മിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അധികൃതർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. പാലിന്റെ മണം ലഭിക്കുവാൻ ഏജന്റുകളാണ് ഉപയോഗിക്കുന്നത്. ഇയാളുടെ സ്ഥാപനത്തിൽ നിന്ന് കൃത്രിമ പലഹാരങ്ങളും വൻതോതിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. UP-യിലെ ബുലഹം ഷഹറിലാണ് ഈയൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.